أعوذ بالله من الشيطان الرجيم. وإذ قال إبراهيم رب أرني كيف تحيي الموتى قال أولم تؤمن قال بلى ولكن ليطمئن قلبي قال فخذ أربعة من الطير فصرهن إليك ثم اجعل على كل جبل منهن جزءا ثم ادعهن يأتينك سعيا واعلم أن الله عزيز حكيم.
260-ാമത്തെ വചനം മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നത്. ഇതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ മനസ്സിലാക്കിയല്ലോ. വഇദ് ഖാല ഇബ്രാഹീമു റബ്ബി അരിനി കൈഫ തുഹ്യിൽ മൗതാ. ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞ സന്ദർഭം ഓർക്കുക. എൻ്റെ റബ്ബെ, എങ്ങനെയാണ് മരിച്ചവരെ ജീവിപ്പിക്കുക എന്നെനിക്ക് കാണിച്ചു തന്നാലും. ഖാല അവലം തുഅ്മിൻ, അള്ളാഹു ചോദിച്ചു, എന്താ നിനക്ക് വിശ്വാസമില്ലേ? ഖാല ബല, അദ്ദേഹം പറഞ്ഞു തീർച്ചയായും വിശ്വാസമുണ്ട്. അതുവരെ നമ്മൾ മനസ്സിലാക്കിയല്ലോ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ മറുപടി വലാകിൻ ലിയത്മഇന്ന ഖൽബി, വലാകിൻ ലിയത്മഇന്ന ഖൽബി, തുമഅനീനത്തുണ്ടാകാനാണ്. തുമഅനീനത്ത്, വലാകിൻ ലിയത്മഇന്ന ഖൽബി എന്ന് പറഞ്ഞാൽ ലിയസ്ദാദ തുമഅനീന, എനിക്കുള്ള ആ ബോധ്യം കൂടുതൽ വർദ്ധിക്കാൻ വേണ്ടിയാണ്. തുമഅനീനത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഇസ്തിഖറാറാണ്, ഒരു സ്ഥിരതയാണ്. പിന്നെ അത് പോവില്ല. നമസ്കാരത്തിൻ്റെ ഹദീസ് പറയുന്നിടത്ത് കാണല്ലോ, ഇർകാ ഹത്താ തത്മഇന്ന, ഹത്താ തത്മഇന്ന റാക്കിഅൻ, ഉസ്ജുദ് ഹത്താ തത്മഇന്ന സാജിദൻ, അങ്ങനെ പറയും. റുക്കൂ ചെയ്തിട്ട് എന്ത് വേണം? തുമഅനീനത്ത് ആകണം. അവിടെ കുറച്ച് നേരം സ്ഥിരത വേണം. സുജൂദിലും അങ്ങനെ വേണം. അതാണ് എന്ത്? തുമഅനീനത്ത്. അതിനു വേണ്ടിയാണ്. ഇവിടെ നോക്കൂ, ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ അടുത്ത് നിന്ന് അള്ളാഹു ആ ഉത്തരം അള്ളാഹു അള്ളാഹുവിനറിയാം അതാണ് ഉത്തരമെന്ന്. പക്ഷെ എന്നിട്ടും പറയിപ്പിച്ചതെന്തിന് എന്ന് നമുക്ക് മനസ്സിലായല്ലോ. പറയിപ്പിച്ചത് നമുക്കത് ബോധ്യമാകാനാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ആ തുമഅനീനത്ത് കിട്ടാൻ ശരി, എന്നാൽ നീ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു പറയാണ്, എന്നാ നീ എന്ത് ചെയ്യണം, ഇങ്ങനെ നാല് പക്ഷികളെ പിടിച്ച് എന്ന് പറഞ്ഞ് അത് പറഞ്ഞു തുടങ്ങുകയാണ്. അപ്പോൾ ഇവിടെ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ തുമഅനീനത്താണ് നമ്മുടെ വിഷയം. ഇബ്രാഹിം അലൈഹി ഇസ്ലാം അദ്ദേഹത്തിൻ്റെ നാവ് കൊണ്ട് പറയാം, അള്ളാഹുവ് ഞാൻ ആ ഒരു ദറജയിലേക്ക് എത്താൻ ഉന്നതമായ ഗ്രേഡ് അതാണ്.
ഉന്നതമായ ഗ്രേഡ് അതാണ്. ഇബ്രാഹിം നബിക്ക് സാധാരണ വിശ്വാസം പോരാ, സാധാരണ വിശ്വാസമല്ല ഇബ്രാഹിം അലൈഹി സ്വലാമിനുള്ളത്. പക്ഷേ അതും പോരാ, കുറച്ചുകൂടി ശക്തി വേണം. അതാണ്, മനസ്സിലായില്ലേ? അതൊരു വല്ലാത്ത അവസ്ഥയാണ് ഇബ്രാഹിം അലൈഹി സ്വലാം ഉദ്ദേശിക്കുന്നത്. നോക്കൂ, നമ്മളെപ്പോഴും ചിന്തിക്കണം, ഇബ്രാഹിം അലൈഹി സ്വലാം ഉദ്ദേശിച്ചത് ഇൽമുൽ യഖീനിൽ നിന്ന് ഐനുൽ യഖീനിലെത്തി പിന്നെ ഹഖുൽ യഖീനിലെത്തുക എന്നതാണ്. മൂന്ന് സ്റ്റേജുകളാണ്. ഒന്നാമത്തേത് ഇൽമുൽ യഖീൻ എന്ന സ്റ്റേജാണ്, ഉറപ്പുള്ള ഒരു ജ്ഞാനം കിട്ടി. രണ്ടാമത്തേത് ഐനുൽ യഖീൻ എന്നതാണ്, ആ ഉറപ്പ് കണ്ണുകൊണ്ട് കണ്ടു. മൂന്നാമത്തേത് ഹഖുൽ യഖീനാണ്, അഥവാ ആ ഉറപ്പിനെ അനുഭവിച്ചു. അതാണ് ഹഖുൽ യഖീൻ. ഇബ്രാഹിം അലൈഹി ഇസ്ലാമുക്ക് ആവശ്യം ഈ അവസാനത്തെ സ്റ്റേജാണ്. അതാണ്, അതനുഭവിക്കണം. ഞാനൊരു ഉദാഹരണം പറയാം, ഇത് മനസ്സിലാകാൻ. ഇൽമുൽ യഖീൻ, ഐനുൽ യഖീൻ, ഹഖുൽ യഖീൻ ഒക്കെ ഖുർആനിൽ വന്നതാണ്, എൻ്റെ വകയല്ല ഒന്നും. നോക്കൂ, നമുക്ക് വളരെ വിശ്വസ്തനായ ഒരാൾ പറഞ്ഞു, നമുക്ക് തേനിനെ കുറിച്ചൊന്നും അറിയില്ല നമുക്ക് ഉദാഹരണം, നമ്മളോട് വളരെ വിശ്വസ്തനായ ഒരാൾ പറഞ്ഞു, ഈ തേൻ എന്ന് പറഞ്ഞ സാധനം തേനീച്ച അതിൻ്റെ വയറ്റിൽ നിന്ന് പുറപ്പെടുവിക്കുന്നതാണ്. നമ്മൾ ജീവിതത്തിൽ തേൻ കണ്ടിട്ടേയില്ല, അപ്പം തേൻ കാണുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇതാ വളരെ വിശ്വസ്തനായ ആളാണ് നമ്മളോട് പറയുന്നത്, ഈ തേൻ എന്ന് പറഞ്ഞാൽ ഈ ജീവി ഇതാ, ഈ ചെറിയ ജീവി തേനീച്ച, അതതിൻ്റെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വിടുന്നതാണ്. അതിമനോഹരമാണതിൻ്റെ രുചി, അതിൽ ഒരുപാട് രോഗങ്ങൾക്കതിൽ ശിഫായുണ്ട്. അപ്പോൾ നമുക്കെന്തായി അവിടെ? ഇൽമുൽ യഖീനായി. കാരണം എന്താ? പറഞ്ഞത് വളരെ ഉറപ്പുള്ള ആളാണ്. പിന്നീട് ഈ തേൻ നമ്മൾ കാണുകയല്ല, പിന്നെ നമ്മൾ എന്താക്കി? അത് പറഞ്ഞു, ഒരാൾ പറഞ്ഞു തന്നതാണത്. പിന്നെ നമ്മളത് കണ്ണുകൊണ്ട് കണ്ടു തേൻ. ഓ, അപ്പോൾ ഒരു തേൻ്റെ ഒരു കൂട്ടിൽ പോയി തേൻ ഇങ്ങനെ കണ്ടു. അപ്പോൾ ഐൻ കണ്ടു, ഐനുൽ യഖീനായി. പിന്നെ അതിൽ നിന്ന് നമ്മൾ കുറച്ചെടുത്ത് നമ്മൾ രുചിച്ചു, അനുഭവിച്ചു, ഉപയോഗിച്ചു. അപ്പോൾ അതെന്തായി? ഹഖുൽ യഖീനായി. ഹഖുൽ യഖീൻ. ഇതൊരു തേൻ്റെ ഉദാഹരണമാണ്. കുറച്ചുകൂടി എളുപ്പമുള്ളൊരു ഉദാഹരണം ഞാൻ പറയാം, സ്വർഗം തന്നെ പറയാം. നോക്കൂ, വിശുദ്ധ ഖുർആനും നബി തിരുമേനിയും സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞു തന്നു അല്ലേ? അപ്പോൾ നമുക്ക് ഉറപ്പാ. കാരണം എന്താ? നമുക്ക് സംശയമല്ല അതിൽ. അപ്പോൾ ഇൽമുൽ യഖീനായി, ഇൽമുൽ യഖീനായി.
അല്ലേ? നോക്കൂ, നബി അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുകയാണ്, അള്ളാഹു എനിക്കൊന്ന് സ്വർഗം കാണിച്ചു തരണേ. അങ്ങനെ നമ്മൾ സ്വർഗം ഇങ്ങനെ കണ്ടു. അള്ളാഹു താല സ്വർഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ. ആ ചെല്ലണ സമയത്ത് നമ്മളിങ്ങനെ സ്വർഗം കണ്ടു. അപ്പോൾ നമുക്കവിടെ എന്തുണ്ടായി? ഐനുൽ യഖീനുണ്ടായി. അവസാനത്തെ സ്റ്റേജ് ഉണ്ടല്ലോ, നമ്മൾ സ്വർഗത്തിലേക്ക് നമ്മുടെ വലതുകാൽ വെച്ച് പ്രവേശിച്ചു, സ്വർഗത്തിലെത്തി. അപ്പോൾ അതെന്താ? ഐനുൽ യഖീൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതാണ് എന്ത്? ഹഖുൽ യഖീൻ. അവസാനത്തേത് ഹഖുൽ യഖീൻ. ഐനുൽ യഖീൻ അല്ല, ഹഖുൽ യഖീൻ. ഞാനിതിങ്ങനെ കൃത്യമായിട്ട് പറയണത് എന്താണെന്ന് വെച്ചാൽ നമുക്കിത് മനസ്സിലാകണം, നമുക്കും ഈ സ്റ്റേജിലൂടെ വരണം. നമുക്ക് നോക്കൂ, ഇൽമുൽ യഖീൻ പോരാ, നമുക്ക് ഐനുൽ യഖീനും പോരാ. ഈമാൻ്റെ വിഷയത്തിൽ നമുക്ക് കിട്ടേണ്ടത് ഹഖുൽ യഖീൻ. അതാണ്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഇബ്രാഹിം അലൈഹിസ്സലാമിനോടും ഇബ്രാഹിം അലൈഹിസ്സലാമക്ക് അള്ളാഹുവിനോടുമുള്ള അതീവ സ്നേഹം, ആ അതീവ സ്നേഹത്തിൻ്റെ ഭാഗമായാണ് ഈ ചോദ്യം, ആ അതീവ സ്നേഹത്തിൻ്റെ ഭാഗമായാണ് ഈ കാണിച്ചു കൊടുക്കൽ. അതാണ്. ഇത് കാണുന്നതോടുകൂടി ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് ആ ലിയത്മഇന്ന ഖൽബി എന്ന് പറഞ്ഞല്ലോ, ആ തുമഅനീനത്ത് പൂർണ്ണമായി കിട്ടുകയാണ്. അതോടുകൂടി ഉബൂദിയ്യത്തിൻ്റെ ഏറ്റവും പരിപൂർണമായ അവസ്ഥയിലേക്ക് എത്തുകയാണ്. അപ്പോഴാണ് യഥാർത്ഥത്തിൽ കിട്ടുക. ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ്, അള്ളാഹു പറഞ്ഞത് മുഴുവൻ നേരാണ് എന്ന ആ അവസ്ഥയിലേക്ക് എത്തണം. ആ അവസ്ഥയിലേക്ക് എത്തിയാൽ പിന്നെ സുബ്ഹാനല്ലാഹ്. നോക്കൂ, നമ്മളെപ്പോഴും മനസ്സിലാക്കണം സഹോദരന്മാരെ, കേവലം തിയറിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ വിജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള അറിവ്, വായിച്ചതിൻ്റെയോ കേട്ടതിൻ്റെയോ ഒക്കെ അടിസ്ഥാനത്തിലുള്ള അറിവും നമുക്കത് അനുഭവിച്ച് ആസ്വദിച്ച് കിട്ടുന്ന അറിവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടല്ലോ, അല്ലേ? നോക്കൂ, വല്ലാത്തൊരു സംഭവമാണ്. അതുകൊണ്ടാണ് ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ലൈസൽ ഖബറു കൽ മുആയന, ലൈസൽ ഖബറു കൽ മുആയന. ഖബർ നമ്മൾ കേട്ടതോ അല്ലെങ്കിൽ അറിഞ്ഞതോ ഒന്നും എന്തല്ല, കണ്ടതുപോലെയല്ല, കണ്ടതുപോലെയല്ല, അത് വേറെയാണ്. കാണുമ്പോൾ ഉണ്ടാകുന്നത് വേറെ ഒരവസ്ഥയാണ്. അത് നമുക്ക് മൂസാ അലൈഹി ഇസ്ലാമിൻ്റെ കഥയിൽ കാണാം. നമുക്ക് ഖുർആൻ മുഴുവൻ വിശദീകരിക്കണം എന്ന ആഗ്രഹമുള്ളത് കൊണ്ടാണ് പരത്തി പറഞ്ഞു പോകാത്തത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മൂസാ അലൈഹി ഇസ്ലാമിൻ്റെ കഥയിൽ മൂസാ അലൈഹി ഇസ്ലാമിനെ അള്ളാഹു അറിയിക്കുന്നുണ്ട് എന്ത്?
മൂസ നീ അങ്ങോട്ട് പോകുന്ന ശേഷം സാമിരി എന്ന് പറഞ്ഞൊരു ബിരുദൻ ഒരു പശുക്കുട്ടിയെ ഉണ്ടാക്കി. ആ നീ വിശ്വസിച്ച് ഏൽപ്പിച്ചു പോകുന്ന ജനങ്ങളൊക്കെ ആ പശുക്കുട്ടിയെ ആരാധിച്ചിട്ടുണ്ട് എന്ന്. ഇത് മൂസ അലൈഹി ഇസ്ലാമിന് അറിവുണ്ട്. അങ്ങനെ മൂസ അലൈഹി ഇസ്ലാം ധൃതിയിൽ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോൾ മൂസ അലൈഹി ഇസ്ലാം ഈ കാഴ്ച കണ്ടു. ആ കാഴ്ച കണ്ടപ്പോൾ എന്താ സംഭവിച്ചത്? മൂസ അലൈഹി ഇസ്ലാമിൻ്റെ അടുത്ത് തൗറാത്തുള്ള അൽവാഹികളുണ്ട്, പലകകളുണ്ട്. പക്ഷേ അദ്ദേഹം മൂസ അലൈഹി ഇസ്ലാം തൻ്റെ കണ്ണുകൊണ്ട് കാണുകയാണ്. അതുവരെ അള്ളാഹുവിന് മാത്രം സുജൂദ് ചെയ്ത സമൂഹം ഈ പശുക്കുട്ടിക്ക് സുജൂദ് ചെയ്യുന്നത് കാണുകയാണ്. അത് കണ്ടപ്പോൾ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ കയ്യിൽ നിന്ന് തൗറാത്തുള്ള ആ അൽവാഹികൾ നിലത്തേക്ക് വീണുപോയി. അൽക്കാന്നാ പറഞ്ഞു, ഇട്ടുപോയി. ആ ഇട്ടത് അദ്ദേഹം അറിഞ്ഞുകൊണ്ടിട്ടതല്ല. അറിഞ്ഞുകൊണ്ട് ഒരിക്കലും അദ്ദേഹം എന്ത് ചെയ്യൂല, തൗറാത്തിടൂല. പക്ഷേ അതൊരു പ്രത്യേകമായ അവസ്ഥയാണ് സഹോദരന്മാരെ. അപ്പോൾ ഞാൻ പറയുന്നത്, ഹഖുൽ യഖീനിലേക്ക് എത്തുമ്പോൾ പ്രത്യേകമായ ഒരവസ്ഥ കിട്ടും, ഒരു സംശയമില്ല, ഒരു സംശയമില്ല. അത് സത്യത്തിൽ നമ്മൾ അനുഭവിച്ച് അറിയേണ്ടതാണ്. പല വിഷയത്തിലും അനുഭവിച്ചറിയേണ്ടതാണ് യഥാർത്ഥത്തിൽ അത് പല വിഷയത്തിലും. മനസ്സിലായില്ലേ? എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അനുഭവിച്ചറിയാനുള്ള ഒരു സംഭവം മൂസ അലൈഹി ഇസ്ലാമിന് വിവരിച്ചു കൊടുക്കുകയാണ് തുടർന്ന്.